ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പുതിനയില ഉപയോഗിച്ചുള്ള ചർമ്മ സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സാധാരണയായി വിഭവങ്ങളിൽ രുചി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് പുതിന. ആരോഗ്യ ഗുണങ്ങൾക്ക് പുറമെ ചില സൗന്ദര്യ ഗുണങ്ങളും ഇത് നിങ്ങൾക്ക് നൽകുന്നു. അതിനാൽ തന്നെ പല സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളിലും ഇത് ഒരു ഘടകമായി ഉപയോഗിച്ചു വരുന്നു. മോയ്സ്ചറൈസറുകൾ, ക്ലെൻസറുകൾ, കണ്ടീഷണറുകൾ, ലിപ് ബാം, ഷാംപൂ എന്നിവയിൽ പുതിന ചേർക്കുന്നു. പുതിന നിങ്ങളുടെ ചർമ്മത്തിന് ഒരു കൂളിംഗ് ഇഫക്റ്റ് നൽകുന്നു. ഇത് ചർമ്മം കൂടുതൽ സുന്ദരമാക്കി മാറ്റുന്നു. മുഖക്കുരു ചികിത്സിക്കുന്നത് മുതൽ ചർമ്മത്തെ ആഴത്തിൽ ശുദ്ധീകരിക്കാനും ചർമ്മത്തെ എണ്ണരഹിതമാക്കാനും മറ്റ് ചർമ്മ പ്രശ്നങ്ങൾക്കുമുള്ള ഏറ്റവും മികച്ച പരിഹാരമാണ് പുതിന. അതിനാൽ കൃത്രിമ സൗന്ദര്യ സംരക്ഷണ ഉൽപ്പന്നങ്ങൾക്കായി പണം ചെലവഴിക്കുന്നതിനു പകരം ഈ പുതിന ഫേസ് പാക്കുകൾ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ പുതിനയുടെ വിവിധ ചർമ്മ ഗുണങ്ങളും നിങ്ങൾക്ക് പുതിന എങ്ങനെ മുഖത്ത് പ്രയോഗിക്കാമെന്നും നോക്കാം. ചർമ്മത്തിന് പുതിനയുടെ ഗുണങ്ങൾ: ചർമ്മത്തിൻ്റെ ടോൺ ക്രമീകരിക്കുന്നു, മുഖക്കുരു മായ്ക്കുന്നു, ചർമ്മത്തിലെ പാടുകൾ നീക്കുന്നു, ജലാംശം നിലനിർത്തുന്നു, കറുത്ത പാടുകൾ നീക്കുന്നു, ചുളിവുകൾ നീക്കുന്നു, മുഖക്കുരു പാടുകൾ നീക്കുന്നു, കൺതടത്തിലെ കറുപ്പ് നീക്കുന്നു. പുതിന ഉപയോഗിച്ചുള്ള ചില ഫേസ് പാക്കുകൾ നോക്കാം. പുതിന മുൾത്താണി മിട്ടി ഫേസ് പാക്ക്. മുൾത്താണി മിട്ടിയിൽ ചർമ്മത്തിന് അനുയോജ്യമായ എൻസൈമുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മുഖക്കുരു, കറുത്ത പാടുകൾ, ചർമ്മത്തിലെ കളങ്കങ്ങൾ എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. പുതിനയിലയുമായി മുൾത്താണി മിട്ടി ചേർക്കുമ്പോൾ അതിൻ്റെ ഫലപ്രാപ്തി ഇരട്ടിയാകുന്നു. ഇത് വേഗത്തിൽ ശ്രദ്ധേയമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു. ഈ പാക്ക് തയ്യാറാക്കാൻ ഒരു ടീസ്പൂൺ മുൾത്താണി മിട്ടിയിൽ തേനും തൈരും ചേർത്ത് ഇളക്കുക. ഇതിലേക്ക് കുറച്ച് പുതിനയില പേസ്റ്റ് ചേർത്ത് ഈ പാക്ക് നിങ്ങളുടെ മുഖത്ത് പുരട്ടുക. ഇത് ഇരുപത് മിനിറ്റ് ഉണങ്ങാൻ അനുവദിച്ച ശേഷം മുഖം കഴുകിക്കളയുക. പുതിനയില വെള്ളരിക്ക ഫേസ് പാക്ക്. വെള്ളരിക്കയും പുതിനയിലയും ഒരുമിച്ച് ചേർക്കുമ്പോൾ മുഖത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. അല്പം പുതിനയില, വെള്ളരിക്ക എന്നിവ അടിച്ചെടുത്ത് നിങ്ങൾക്ക് ഈ പാക്ക് തയ്യാറാക്കാം. മിനുസമാർന്ന പേസ്റ്റ് ഉണ്ടാക്കാൻ ഈ മിശ്രിതത്തിൽ തേൻ ചേർക്കുക. ഇത് മുഖത്ത് പുരട്ടി ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. പുതിനയില മഞ്ഞൾ ഫേസ് പാക്ക്. മഞ്ഞൾ സുഗന്ധവ്യഞ്ജനം മാത്രമല്ല, പല ഗുണങ്ങളും നിങ്ങൾക്ക് നൽകുന്ന ഒന്നാണ്. ആയുർവേദമനുസരിച്ച് മഞ്ഞൾ ചർമ്മത്തിലെ കളങ്കങ്ങളും പാടുകളും ഒഴിവാക്കാൻ സഹായിക്കുന്നു. ബ്ലാക്ക് ഹെഡ്സ്, മുഖക്കുരു, ചർമ്മത്തിണർപ്പ് എന്നിവയ്ക്കും ഇത് ഫലപ്രദമാണ്. കുറച്ച് വെള്ളത്തിൽ അല്പം പുതിനയില ചതച്ചെടുത്ത് അതിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഈ പാക്ക് നിങ്ങളുടെ മുഖത്ത് പുരട്ടി പതിനഞ്ച് മിനിറ്റ് ഉണങ്ങാൻ അനുവദിച്ച ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക.
പുതിന റോസ് വാട്ടർ ഫേസ് മാസ്ക്. ചർമ്മത്തിൻ്റെ ഇലാസ്തികതയെ പ്രോത്സാഹിപ്പിക്കുന്ന സ്വഭാവ സവിശേഷതകളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഈ മാസ്ക് തയ്യാറാക്കാൻ പുതിനയില ചതച്ചെടുത്ത് പേസ്റ്റാക്കി അതിലേക്ക് റോസ് വാട്ടർ ചേർക്കുക. കട്ടിയുള്ള സ്ഥിരത കൈവരിക്കുന്നതിനായി നിങ്ങൾക്ക് കുറച്ച് കടലമാവും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഈ പാക്ക് നിങ്ങളുടെ മുഖത്ത് പുരട്ടി അരമണിക്കൂറോളം ഉണങ്ങാൻ അനുവദിക്കുക. ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയുക. പുതിനയും തേനും. ഈ ഫേസ് പാക്കിനായി പത്ത് പതിനഞ്ച് പുതിനയില ചതച്ച് ഒരു ടീസ്പൂൺ തേൻ ഇതിലേക്ക് ചേർക്കുക. ഇവ നന്നായി കലർത്തി പേസ്റ്റാക്കി മുഖത്ത് പുരട്ടുക. മുഖക്കുരു ബാധിത പ്രദേശങ്ങളിൽ നന്നായി മസാജ് ചെയ്യുക. തുടർന്ന് മുപ്പത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. തുളസി, വേപ്പ്, പുതിനയില ഫേസ് പാക്ക്. തുളസി, പുതിന, വേപ്പ് എന്നിവ നന്നായി ഇടിച്ചു പിഴിഞ്ഞ് മിനുസമാർന്ന പേസ്റ്റാക്കുക. ഈ മിശ്രിതത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് നന്നായി ഇളക്കുക. ഈ പേസ്റ്റ് നിങ്ങളുടെ മുഖത്ത് പുരട്ടി അരമണിക്കൂറോളം ഉണങ്ങാൻ അനുവദിക്കുക. ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. എത്ര കഠിനമായ മുഖക്കുരുവും നിങ്ങൾക്ക് ഈ ഫേസ് പാക്ക് ഉപയോഗിച്ച് നീക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.